കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പണ്ട് കാലങ്ങളിൽ വീടുകളിലൊക്കെ വെച്ച ആരാധന, അതുപോലെ മച്ചില് ഭഗവതി, അതുപോലെ sarppakavu ഒക്കെ ഉള്ളതല്ലേ പണ്ട് കാലത്തെ വീടുകളിലൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാനിതിന് മുൻപും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ വീട്ടിലാണെങ്കിലും അച്ഛൻ്റെ വീട്ടിലാണെങ്കിലും പാമ്പുകാവൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ മച്ചിൽ ഭഗവതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് അതെല്ലാം മുടങ്ങിക്കിടക്കുന്നൊരു കാലഘട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ വീട്ടിലിപ്പോൾ 2016 എൻ്റെ ഓർമ്മ. ആ സമയത്ത് അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ വെച്ചു. അതിനുശേഷം 3 ദിവസത്തെ പ്രശ്നം വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്പലം കെട്ടി ഭുവനേശ്വരി ദേവിക്ക്, അതുപോലെ പാമ്പുങ്കാവും പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഞാൻ അതിൽ എല്ലാ വർഷവും അത് ചെയ്യാറ്, വിപുലമായിട്ട് കൊണ്ടാടാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും മുപ്പട്ട് ഞായറാഴ്ച ഓരോ വീട്ടുകാർ ഓരോ മാസത്തെ പൂജ ചെയ്തിട്ടും ചടങ്ങുകൾ ഭംഗിയാക്കി ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ തന്നെ അമ്മയുടെ വീട്ടിലും പാമ്പുങ്കാവൊക്കെ ഉണ്ടായിരുന്നു, മച്ചിലുണ്ടായിരുന്നു. മച്ചിൽ ഭഗവതിക്ക് വർഷത്തിലൊരു ദിവസം നമ്മൾ പൂജയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇല്ലാതെയായിട്ടും കൂട്ടുകുടുംബങ്ങൾ തമ്മിൽ പിരിഞ്ഞു പോയിട്ടും ഭാഗം വെപ്പ് ആയി സ്ഥലങ്ങളൊക്കെ വിൽക്കലും കാര്യങ്ങളും, അതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന എല്ലാ പറമ്പിലും ഓരോരുത്തരൊക്കെ വീട് വെക്കലും എല്ലാം അങ്ങനെയായി വരുമ്പോൾ പാമ്പുങ്കാവൊക്കെ മാറ്റി പാതിരംകുന്നത്ത് മനയുന്ന ആളൊക്കെ വന്ന് പാമ്പുങ്കാവൊക്കെ മാറ്റി അങ്ങനെ പൂജയും കർമ്മങ്ങളൊന്നും ഇല്ലാതെ ആയി. വീണ്ടും പ്രശ്നങ്ങളൊക്കെ കണ്ടപ്പോൾ ഇതുപോലെ പ്രശ്നം വെച്ചു. അങ്ങനെ വെച്ചപ്പോൾ നമ്മൾ ഇരിക്കാനൊരു ഇരിപ്പിടം തന്നാൽ മതി, പൂജയും വഴിപാടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും പാമ്പുങ്കാവിന് നമ്മൾ പ്രതിഷ്ഠ നടത്തി. അപ്പോൾ അങ്ങനെ പ്രതിഷ്ഠ നടത്തിയിട്ട് ആ ദിവസം, പ്രതിഷ്ഠ നടത്തിയ ദിവസം നവംബർ 14 ആ ദിവസം എല്ലാ വർഷവും നമ്മൾ പാമ്പുങ്കാവിൽ പ്രതിഷ്ഠ ദിനമായിട്ട് കൊണ്ടാടാറുണ്ട്. അപ്പോൾ രാവിലെയാണ് പൂജകളൊക്കെ ഉണ്ടാവാറ്. ഒരു നമ്പൂതിരി, അമ്പലത്തിലെ നമ്പൂതിരി വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യാറ്. അപ്പോൾ ഈ ദിവസം, ഇന്നത്തെ ദിവസം നവംബർ 14 അപ്പോൾ അദ്ദേഹത്തിന് രാവിലെ ഒഴിവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വൈകിട്ടത്തേക്ക് വെച്ചു. അങ്ങനെ അന്ന് 4 മണിക്കാണ് ഉണ്ടായത്. അപ്പം ഞങ്ങളൊക്കെ പോയിട്ടാ. അങ്ങനെ പോയിട്ടേ അപ്പം ഞാൻ ജനിച്ച് വളർന്ന തറവാട്ടിൽ ഞാൻ കുറച്ച് സമയമൊക്കെ ഇരുന്നു. ഒരു 1-1.5 മണിക്കൂറോളം ഇരുന്നു. എല്ലാവരും കൂടി അവിടെ ഇരുന്നിട്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും കൂടി കുട്ടികളുടെ കളിയും കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാവരും കൂടി ഇരുന്നു, ഇങ്ങനെ ഉമ്മർത്തിരുന്നു. അപ്പം തന്നെ മനസ്സിനൊരു ശാന്തിയും സമാധാനവും ഇങ്ങനെ തോന്നൂട്ടാ. അപ്പം അങ്ങനെ പോന്നു. അപ്പം അമ്മേനെയും മെല്ലെ കൊണ്ടുപോയി. പാമ്പുങ്കാവിലേക്ക് അമ്മേനെ കയറ്റിയില്ല. കാരണം അതിപ്പോൾ ഭാഗമൊക്കെ കഴിഞ്ഞ കാരണം വഴികളൊക്കെ അവിടെയും ഇവിടെയൊക്കെ അടച്ച് കെട്ടിയിട്ടാവുമ്പോൾ ശരിക്കുള്ള വഴി കൂടെ പോകാൻ പറ്റുള്ളൂ. മറ്റേത് നമ്മൾ ഏക്കർ കണക്കിന് പറമ്പുകൾ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അതിൽ കൂടെ നമ്മൾ ഓരോ പറമ്പ് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടൊക്കെ പോകുമല്ലോ. ഇപ്പം അങ്ങനെ പറ്റില്ല. അപ്പം അത് കാരണം അമ്മേനെ ചേച്ചിമ്മയുടെ വീട്ടിലിരുത്തി, അതായത് തറവാട്ടിലിരുത്തി ഞങ്ങൾ മാത്രം പോയി തൊഴുതിട്ട് പോന്നു. പൂജക്കൊക്കെ നിന്നിട്ട് തൊഴുതിട്ട് പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ദിവസമാണ് അങ്ങനെ ഒന്ന് കാണാൻ പറ്റുക. അച്ഛൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അത്ര വിപുലമായിട്ടൊന്നല്ല ഇവിടെ നമ്മുടെ വീട്ടിൽ ചെയ്യുക, ചെറുതായിട്ടാണ്. എന്നാലും എല്ലാവരും കൂടും, അതൊരു സന്തോഷം. അപ്പോൾ പറയണ കേട്ടിട്ടുണ്ട്, നമുക്കറിയില്ല, ഇങ്ങനെയൊക്കെ പറയും. ഭൂമിയെ കാക്കുന്ന ദൈവമാണ് സർപ്പങ്ങളെന്ന് പറയും, നാഗത്താന്മാർ, അവരെ പ്രീതിപ്പെടുത്തണം. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദുമത വിശ്വാസപ്രകാരം നമ്മൾ പാമ്പുങ്കാവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ കൊണ്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എത്രയും സത്യമുള്ളതാണ് അവരെന്ന് പറയും. അപ്പോൾ എന്ത് കാര്യങ്ങൾക്കും നമ്മൾ ഓം നമ ശിവായ എന്നാ ചെല്ലേണ്ടത്. കാരണം സർപ്പങ്ങളെ പൂജിക്കുന്ന സമയത്ത് ഓം നമ ശിവായ എന്നൊക്കെ ചെല്ലണം, നല്ലതാന്ന് പറയും. സർപ്പപൂജയ്ക്ക് അതായത് സർപ്പപ്രീതിക്കായിട്ടുള്ള പ്രാർത്ഥനകളും ഉണ്ട് കേട്ടോ, അതില്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ പോയി നമ്മൾ പാമ്പന്മാരെയൊക്കെ കണ്ടു, തൊഴുതു, പൂജക്കൊക്കെ പങ്കുകൊണ്ടു, പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. നമ്മളെല്ലാവരും കണ്ടു. അങ്ങനെ എല്ലാവരും കണ്ട് സന്തോഷമായിട്ട് പോകുന്നു. അപ്പോൾ ചെന്ന സമയത്ത് അപ്പോൾ എല്ലാവരും എൻ്റെ മുടി പോയി മുടി പോയി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണേ. അപ്പോൾ അയ്യോ ആകെ മാറി, പ്രായത്തിൻ്റെ വ്യത്യാസമായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് കാണുമ്പോൾ തന്നെ ആൾ മാറ്റായി, മുടി പോയി എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. ശരിയാണ്, ഒരുപാട് മുടിയുണ്ട്. പക്ഷേ എനിക്കറിയില്ല കേട്ടോ, കാരണം നമ്മൾ പിന്നിലേക്ക് കാണുന്നില്ല, നമ്മൾ മുടീനെ നോക്കണമില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ മറ്റുള്ളവർ പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ കുറേ പേരിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ടെൻഷൻ വരികയാണ് കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെന്തോ ആവട്ടെ, അങ്ങനെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് സമയം ഞാൻ ആ പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് നടന്നു. നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളും അതുപോലെ തന്നെ ഇന്നൊന്നും അത്രയ്ക്ക് ആ കൂട്ടിപ്പിടുത്തം അല്ലെങ്കിൽ ആ കൂട്ടുകുടുംബത്തിൻ്റെതായ തീവ്രത ഇല്ല അല്ലേ. അപ്പോൾ പറയും ഒരു ഇണക്കി ഒരു തുണ വേണമെന്ന് പറയണ പോലെ ഒരു കുട്ടി പോരാ, ഇപ്പോഴത്തെ തലമുറയിലെ ഒരു കുട്ടി എന്നുള്ള രീതിയിൽ എല്ലാവരും പോകുമ്പോൾ എല്ലാവരും പറയും ഒരു കുട്ടി പോരാ, ആ കുട്ടിക്കൊരു കൂട്ട് വേണം, വേണമെങ്കിൽ തുണയും വേണമെന്ന് പറയും. പക്ഷേ സ്നേഹവും വിശ്വാസവും സത്യസന്ധതയും ഇതൊന്നും ഇല്ലാത്ത ഈ കാലഘട്ടത്തിൽ സഹോദരങ്ങളാന്ന് പറഞ്ഞിട്ട് വെറുതെ തല്ലുകൂടിയിട്ടും കാര്യമില്ല. അപ്പം നമ്മൾ ചിന്തിക്കും ഒരു കുട്ടി മതിയെന്ന്. അങ്ങനത്തെ കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ നടന്നു പോണത് അല്ലേ. സ്വത്തിനും മുതലിനും വേണ്ടിയിട്ട് തല്ലുകൂടുന്ന, അല്ലെങ്കിൽ പരസ്പരം കലഹിക്കുന്ന, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ ഉപദ്രവിച്ചും കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ കാലഘട്ടത്തിൽ കൂടെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കുക എവിടെ ഇപ്പം ആത്മാർത്ഥത. മറ്റേത് നമ്മുടെ സഹോദരനോ സഹോദരിക്കോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നെഞ്ചു പൊട്ടി കരയുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യാനുള്ളൊരിത്. പക്ഷെ അങ്ങനെ നമ്മൾ അങ്ങോട്ട് മാത്രം ചെയ്യുക, ഇങ്ങോട്ടൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. ഇങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ വിചാരിച്ചു. അതുപോലെ നമ്മൾ കൊടുത്തിട്ടുള്ള തോട്ടമുണ്ട്. അപ്പോൾ ആ തോട്ടം കാണുമ്പോൾ അത് പഴയ ഒരു ഓർമ്മ, എൻ്റെ അമ്മൂമ്മ അങ്ങനെയൊക്കെ ഒരു ഓർമ്മയിൽ കൂടെയൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ പ്രജിയോടും നീനോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു, കുറച്ചൊന്ന് എന്തോ അങ്ങനെയൊക്കെ ഞാൻ സംസാരിച്ചു അവരുടെ അടുത്ത്. അതുപോലെ ഓരോ അവിടെ ചെമ്പകം പൂവിട്ട് നിൽക്കുക, അതിന് തൊട്ടൊരു വലിയ മാവുണ്ടായിരുന്നു. അപ്പോൾ ആ മാവിൻ്റെ തറ കെട്ടിയ പോലെയല്ല, എന്നാലും അങ്ങനെയായിട്ട്. അപ്പോൾ ആ പറമ്പിൽ കൂടെ ഞങ്ങൾ ഒളിച്ച് കളിക്കാനും ഇതിനൊക്കെ പോകുന്നതും, അതുപോലെ പടിക്കൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ രണ്ട് തെങ്ങും കുഴി കുഴിച്ചിട്ടിട്ട്, അന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ഒളിച്ച് കളിക്കണ സമയത്ത് ഞാൻ ആ കുഴിയിൽ ഒളിച്ചിരിക്കുമ്പോൾ സുരേഷേട്ടൻ, ഞാൻ ചേച്ചിയമ്മയുടെ മൂത്ത മകൻ സുരേഷേട്ടൻ പറയും മോളെ എന്ന് വിളിക്കും. അപ്പോൾ എനിക്കറിയില്ല ഒളിച്ചിരിക്കുന്നത് കണ്ടെത്താനാന്നുള്ളത്. അപ്പം ഞാൻ എന്താ ചോദിച്ചിട്ട് ഞാൻ നീട്ട് വരും അങ്ങനെയൊക്കെ. അപ്പോൾ ആ തെങ്ങൊക്കെ കണ്ടപ്പോൾ ഞാൻ അതൊക്കെ ചിന്തിച്ചെന്ന്.
അല്ല, അപ്പോൾ കുറേ പിന്നെ ആ പാടും തോടും എല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് കുറേ ഓർമ്മകൾ അല്ലേ, കുട്ടിക്കാലത്തെ ഓർമ്മകൾ എന്ന് പറയും. ആ ഉറങ്ങുന്നതിൽ നമ്മൾ സന്ധ്യാസമയത്ത് വന്നിരിക്കും. അതുപോലെ ആ തോടിൻ്റെ പാലത്തിൻ്റെ മുകളിലിരിക്കും കാറ്റ് കൊള്ളാനായിട്ട്. അങ്ങനെ ഇന്നിപ്പോൾ ആർക്കാ നേരല്ലേ, ഒന്നിനും നേരമില്ല. എല്ലാവരും ധൃതി പിടിച്ചിട്ടുള്ള ആൾക്കാരാണ്, നമുക്ക് തന്നെ നേരമില്ല. എന്നിട്ടും ഇന്ന് ഞങ്ങൾ സമാധാനമായിട്ട് ഒരു മണിക്കൂറോളം ചേച്ചിയമ്മയുടെ വീട്ടിലിരുന്നു പറയുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാവുകയാണ്. കാരണം അബിക്ക് എപ്പോഴും ഡ്യൂട്ടി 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 എന്ന് പറഞ്ഞിട്ടുണ്ടാവുമ്പോൾ മീറ്റിങ് അല്ലെങ്കിൽ കോള് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓടും. നമുക്ക് എവിടേക്ക് പോകാനും സമയത്തിനും പോകാൻ പറ്റില്ല, വരുന്നതും നമുക്ക് പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ പുറമേ നിന്ന് വണ്ടി ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അധികം നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ പോവും, കാര്യം കഴിയും വരും. അപ്പം ഇന്ന് അങ്ങനെ ഒന്നല്ലാതെ സമാധാനമായിട്ട് ഇരുന്നപ്പോൾ ഞാനും ചിന്തിച്ചു, സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയത് അമ്മേനെ കൂടെ കൊണ്ടുപോയ കാരണം കേട്ടോ. അപ്പം ചേച്ചിയമ്മ എന്നോട് പറയാം, എൻ്റെ കുട്ടിയെ തന്നെ സമ്മതിക്കണം എന്നാ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ ചോദിച്ചു. ആ മനസ്സിലായി പറഞ്ഞു. അപ്പം ഇപ്പം ഞങ്ങൾ വെറുതെ വെയിറ്റൊക്കെ നോക്കാനായിട്ട് വെയിങ് മെഷീൻ എടുത്ത് വെച്ചു. നോക്കിയപ്പോൾ ഞാൻ 10 കിലോ കുറഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരും പറഞ്ഞു, എന്തിനാ യോഗ ചെയ്യണത് അല്ലെങ്കിൽ വർക്കൗട്ടുകൾ ചെയ്യണത്, ഒന്നും ചെയ്യണ്ട, എവിടേക്കും പോണ്ട, അമ്മേനെ നോക്കിയിരുന്നാൽ തന്നെ വെയിറ്റ് കുറഞ്ഞോളും പറഞ്ഞു. ശരിയാണ്, നല്ലപോലെ തൂക്കം കുറഞ്ഞു. അപ്പം എല്ലാവരും ഞാൻ ക്ഷീണിച്ചു, എന്തെങ്ങനെയായി എന്തെങ്ങനെയായി ചോദിക്കുമ്പോൾ വെറുതെ അല്ലാന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ഇന്നും എന്തായാലും ഒരു സ്വസ്ഥമായിട്ട് മനസ്സമാധാനമായിട്ട് പോയി. അപ്പം 4 മണിക്ക് പൂജയ്ക്ക് പോണേക്കാൾ മുന്നേ അമ്മയ്ക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത്, ഒരു തേങ്ങ ബണ്ണൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ആ ബണ്ണൊക്കെ കൊടുത്തു. അപ്പോൾ ഷുഗർ കുറയില്ലല്ലോ, അത് സമാധാനമായി. പിന്നെ ചേച്ചിമ്മോട് ചെന്നപ്പോൾ അവർ ചായ വെക്കാന്നൊക്കെ പറഞ്ഞു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അവിടെ ആ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കേക്കൊക്കെ തന്നു. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് അതിന്നൊരു കഷ്ണം കൊടുത്തു. ഇനി ഷുഗർ കൂടിയാലും വേണ്ടില്ല, കുറഞ്ഞു എന്നുള്ളത് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പം ഞങ്ങളങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരുപാട് കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്കാണെങ്കിലും ആ ഒരു നല്ല കാലഘട്ടത്തിലേക്കാണെങ്കിലും ആ പോയ ഒരു സന്തോഷം ഇന്ന് എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഈ വിശേഷം ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.
ഭൂമി കാക്കുന്ന നാഗദൈവങ്ങൾ നമ്മളെയും കാക്കട്ടെ. വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ കൂടെയാണ് നമ്മൾ പോണത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.